ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇനി നമുക്ക് അതിഥിയിലേക്ക് പോകാം. സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം മുതൽ, അതായത് ഇനി വരുന്ന അധ്യയന വർഷം മുതൽ zumba പരിശീലനം വരികയാണ്. കഴിഞ്ഞ ദിവസം zumba പരിശീലനത്തിന്റെ ഉദ്ഘാടനം നമ്മൾ കണ്ടതാണ്. കുട്ടികളുടെ മാനസിക ശാരീരിക പിരിമുറുക്കം മാറ്റുന്നതിനായി zumba സ്കൂളിലേക്ക് എത്തുമ്പോൾ വലിയ ആകാംക്ഷയുണ്ട് നമുക്കെല്ലാം. ഇന്ന് നമുക്കൊപ്പം Newsthree യിൽ അതിഥികളായി ചേരുന്നത് zumba പരിശീലകരായ സിൻ സാനിക പത്മനാഭൻ, സിൻ പ്രിയ ശ്രീപ്രസാദ് എന്നിവരാണ്. രണ്ടുപേർക്കും സന്തോഷത്തോടെ സ്വാഗതം. ആദ്യം സാനികയിലേക്ക്. സാനിക, നമ്മൾ ഇങ്ങനെ ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുമ്പോൾ എപ്പോഴും അതിന് പിന്നിലുള്ള ലക്ഷ്യം അത് നമ്മളെ വലിയ കൗതുകത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും നോക്കുന്നത്. കാരണം കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി ചെറിയ ഇതുപോലെയുള്ള കായിക പീരീഡുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ zumba, എന്തുകൊണ്ട് zumba എന്നുള്ളൊരു ചോദ്യം ആളുകൾ ഉയർത്തുന്നുണ്ട്. എന്താണ് ഒരു zumba പരിശീലക എന്ന നിലയിൽ സാനികയ്ക്ക് പറയാനുള്ളത്?
ഓക്കെ, നമസ്കാരം. zumba എന്ന് പറയുന്നത് ഒരു ഡാൻസും അതുപോലെ എയറോബിക് മൂവ്മെന്റ്സും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു ഫിറ്റ്നസ് ഫോർമാറ്റ് ആണ്. അപ്പൊ ഡാൻസ് നമുക്കറിയാം, എല്ലാവർക്കും ഡാൻസ് കളിക്കാനും കളിക്കുന്നത് കാണാനും പാട്ട് കേൾക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ സുംബയുടെ ഒരു മെയിൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ മൂവ്മെന്റ് ആണ്, അക്കോർഡിംഗ് ടു മ്യൂസിക്. അപ്പൊ അത് നമുക്ക് ശരീരത്തിന് എന്താ എക്സസൈസ് ആവുന്നത് പോലെ തന്നെ മനസ്സിനും ഭയങ്കര എന്താണ് ഒരു stress ബസ്റ്റർ ആയിട്ടാണ് നമ്മളെല്ലാരും കാണുന്നത്. നമ്മൾ ദിവസം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ഗുണങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ വരുന്നവർ നന്നായിട്ടായാലും അത് ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്താൽ ആളുകൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു രസം എന്താണെന്നുള്ളത്. നമ്മള് നമ്മൾ പോലും അറിയാതെ ഒരു എൻജോയ്മെന്റിലൂടെ നമ്മളൊരു വർക്കൗട്ട് ചെയ്യാണ്. ഒരു മണിക്കൂർ ആണ് യൂഷ്വൽ ക്ലാസ്. അപ്പൊ ഒരു മണിക്കൂർ നമ്മൾ എക്സസൈസ് ചെയ്യാണ്, ഫുൾ ബോഡിക്ക് വർക്കൗട്ട് ചെയ്യാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല അത് നമ്മൾ എക്സസൈസ് ചെയ്യാണ്. വളരെ ഒരു ഫൺ, ഒരു പാർട്ടി മൂഡിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിൽ പാട്ട് കേട്ട് ഡാൻസ് കളിച്ച് ശബ്ദം ഉണ്ടാക്കി നമ്മൾ ഫുൾ ബോഡി മൂവ്മെന്റോട് കൂടിയിട്ടാണ് ക്ലാസ് ചെയ്യുക. അപ്പം അത് തന്നെയാണ് എന്താണ് അതിന്റെ ഒരു പ്രത്യേകത. എവിടെന്നെങ്കിലും കണ്ട് മനസ്സിലാക്കിയതായിരിക്കാം ഇങ്ങനൊരു കോൺസെപ്റ്റ്, ഇങ്ങനൊരു ഐഡിയ മുഖ്യമന്ത്രിയിലേക്ക് വന്നതും അത് എന്താണ് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്.
ഓക്കെ പ്രിയ, എങ്ങനെയുണ്ടായിരുന്നു ഒരു ഉദ്ഘാടനത്തിലേക്ക് എത്തുമ്പോൾ? അതിനു മുമ്പ് ഒരുപാട് തയ്യാറെടുപ്പുകൾ ഉണ്ടാകും, അതിന് പിന്നിൽ നിങ്ങൾ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് അതിനു മുൻപുള്ള പരിശീലനവും കാര്യങ്ങളും സ്കൂളുകളിലെ സെലക്ഷനും ഒക്കെ എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ച് പറയാമോ?
കുട്ടികൾ അടിപൊളിയായിട്ടായിരുന്നു ഞങ്ങളോട് സഹകരിച്ചത്. നല്ല രീതിയിൽ കുട്ടികൾക്ക് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ആ പരിപാടി വളരെ ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഇൻസ്ട്രക്ടേഴ്സിന് ഭയങ്കര സന്തോഷമുണ്ട് അതില് പരിപാടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയതില്. ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം കുട്ടികളുടെ ജീവിത ശൈലിയിൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സാനിക പറഞ്ഞ പോലെ zumba കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് മടി കൂടാതെ ഒരു എക്സസൈസ് കുട്ടികളിൽ ജീവിത രീതിയുടെ ഒരു ഭാഗമാക്കി മാറ്റാൻ പറ്റും.
സാനിക, എപ്പോഴും ഉള്ള ഒരു സംശയമാണ് സുംബയെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെങ്കിൽ നമ്മൾ ഒരു താളമുണ്ട് അതിന്, ഒരു പാട്ടിന്റെ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത് എന്നറിയാം, അതുകൊണ്ട് തന്നെ മടുപ്പുണ്ടാകില്ല എന്നും അറിയാം. അതിനപ്പുറത്തേക്ക് zumba സുംബയെക്കുറിച്ച് വിശദമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയ പോലെ തന്നെ സിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഈ zumba കേരളത്തിലേക്ക് വന്നതും അതിനെക്കുറിച്ചൊന്ന് പറയാം. ഇപ്പോൾ ഒരുപാടിടത്ത് കൂണുപോലെ സിംബ ക്ഷമിക്കണം zumba പഠിപ്പിക്കുന്നുണ്ട്, zumba ക്ലാസ്സുകളുണ്ട്, വീട്ടമ്മമാരടക്കം പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു വളർച്ച, കേരളത്തിലേക്കുള്ള വരവ്, അതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
zumba എന്ന് പറയുന്നത് ഇരുപത്തിനാല് കൊല്ലമായി, ഇപ്പോ ഇരുപത്തിനാലാമത്തെ വാർഷികം മിനിഞ്ഞാന്ന് അവര് ആഘോഷിക്കുക ചെയ്തത്. അപ്പൊ zumba എന്ന് പറയുന്നത് ഒരു ഫിറ്റ്നസ് ഫോർമാറ്റ്, ഒരു കൊളംബിയൻ ഡാൻസർ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു ഫിറ്റ്നസ് രൂപമാണ്. അതൊരു ആദ്യം എറോബിക്സ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു ആളായിരുന്നു. അങ്ങേര് പുതിയതായിട്ട് ഇങ്ങനെ ഒരു രസകരമായ ഒരു ഫോർമാറ്റ് കണ്ടുപിടിക്കുകയും അത് പിന്നീട് ലൈസൻസിങ് വേണ്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആക്കി മാറ്റി ഒരു കമ്പനിയായി അത് രജിസ്റ്റർ ചെയ്ത് അവരാണ് zumba എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ്, എൽ എൽ സി ആണ് ഈ zumba പ്രൊമോട്ട് ചെയ്യുന്നതും ക്ലാസ്സുകളിൽ എടുക്കാനായിട്ട് ട്രെയിനേഴ്സിനെ ട്രെയിൻ ചെയ്യുന്നതും. അപ്പൊ നമ്മളൊക്കെ എന്താണ് zumba ലൈസൻസ് എടുത്ത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് സർട്ടിഫൈഡ് zumba ഇൻസ്ട്രക്ടേഴ്സ് ആണ്. അപ്പൊ ഇന്റർനാഷണലി സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടേഴ്സ് ആണ് നമ്മൾ. അപ്പൊ നമുക്ക് ലോകത്ത് എവിടെ പോയി വേണമെങ്കിലും zumba ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ സിൻ എന്ന് നിങ്ങൾ പറഞ്ഞത് zumba ഇൻസ്ട്രക്ടേഴ്സ് നെറ്റ്വർക്ക് ആണ്. അപ്പം ആ ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സ് ആണ് നമ്മൾ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒരു zumba class എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് കൃത്യമായിട്ടുള്ള ഫോർമാറ്റിലെ കൊറിയോഗ്രാഫിയും പാട്ടുകളും ഒക്കെ zumba കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യണം. അപ്പൊ നമ്മൾ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് നമ്മുടെ ലൈസൻസ് മെയിൻറ്റെയിൻ ചെയ്ത് ആണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇപ്പൊ എട്ട് വർഷം പൂർത്തിയാക്കി, ഇത് ഒമ്പതാം വർഷമാണ്. അപ്പൊ നമ്മൾ ഇത്രയും വർഷമായിട്ടും സുംബയുടെ കൃത്യമായ ഫോർമാറ്റ്, അതിന് എന്താ ഇപ്പൊ ഒരു ഡാൻസിൽ നിന്നും zumba വ്യത്യസ്തമാണ്. അത് എല്ലാവർക്കും ഭയങ്കര സംശയമാണ്. ഇന്നലത്തെ പരിപാടിയിൽ തന്നെ ആണെങ്കിലും ഇത് zumba ഡാൻസ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം zumba ഡാൻസ് അല്ല, zumba ഫിറ്റ്നസ് ആണ്. zumba ഫിറ്റ്നസ് പ്രോഗ്രാം ആണ് ആക്ച്വലി. അപ്പം അതില് ഡാൻസിന്റെ എലമെന്റ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിലെ പല സ്റ്റെപ്പുകളും നിങ്ങൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. ഇന്നലെ കുട്ടികൾ കളിച്ചതിനകത്തുനിന്ന് മനസ്സിലാവും. അത് ഒരു പാട്ടിലൊരു നാല് സെറ്റ് സ്റ്റെപ്പ്, അത് നമ്മുടെ ബോഡി പാർട്സ് എല്ലാ ഭാഗങ്ങളും അറിയത്തക്ക രീതിയിൽ ഒരു ടോണിങ്ങും അതേപോലെ തന്നെ എറോബിക് മൂവ്മെന്റ്സും ഒക്കെ കൊണ്ടുവന്നാ ചെയ്യുന്നത്. അതിൽ പാട്ട് വരുന്നത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെന്നുള്ളത്. ഡാൻസിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇതിനകത്ത് ഒരു നാല് റെപ്പറ്റേറ്റീവ് സ്റ്റെപ്സ് ഉണ്ടാവും. അപ്പൊ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു പാട്ടിൽ തന്നെ കുറെ പ്രാവശ്യം ഒരു സാധനം ചെയ്യുമ്പം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റും. അത് ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഒരു പത്ത് വയസ്സുള്ള കുട്ടി തുടങ്ങി അറുപത് വയസ്സിൽ പ്ലസ് ആളുകൾ വരെ നമ്മുടെ ക്ലാസ്സിലുണ്ട്. അപ്പൊ എല്ലാ ആളുകൾക്കും ഒരുപോലെ ഫോളോ ചെയ്യാൻ പറ്റും, ആണിനും പെണ്ണിനും. അപ്പൊ വീട്ടമ്മമാരെന്ന് എടുത്തു പറഞ്ഞു, കാരണം സ്ത്രീകളുടെ ഇടയിലാണ് ഇത് കൂടുതൽ ട്രെൻഡ്. പക്ഷേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതും വളരെ എൻജോയബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഈ ലൈസൻസ് എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഒരുപാട് എന്താണ് zumba ക്ലാസ്സുകൾ കാണാം. അത് ഈ പേര് വളരെയധികം പോപ്പുലറായി ഇന്ത്യയിൽ. ഇത് വന്നിട്ട് ആക്ച്വലി ഒരു പതിനഞ്ച് വർഷത്തോളമായി ഇന്ത്യയിലേക്ക് ഇത് പോപ്പുലാരിറ്റി കൂടി വന്നിട്ട്. ഇന്ന് ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രാജ്യങ്ങളിലോളം zumba ഭയങ്കര പോപ്പുലർ ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ഫിറ്റ്നസ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ ഒരു ട്രെൻഡ് കൊണ്ടുവന്നത് സുംബയിലൂടെയാണ്. അതായത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എക്സസൈസ് ചെയ്യുന്നതിലും കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജിയും അതിനകത്ത് നിന്ന് കിട്ടുന്ന ഒരു മോട്ടിവേഷനുമാണ് ഈ ഗ്രൂപ്പ് ഫിറ്റ്നസ് കാര്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് പ്രചാരം വന്നത്. അപ്പൊ അതില് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളതും ഒക്കെ ഭയങ്കര പെട്ടെന്ന് ഫേമസ് ആയി വന്നൊരു സംഭവമാണ് zumba. അപ്പൊ അതുകൊണ്ട് പേര് എല്ലാവർക്കും പോപ്പുലർ ആണ്, എല്ലാവർക്കും zumba ചെയ്യണം. പക്ഷെ എന്താണ് zumba എന്നുള്ളത് ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പം എത്ര വലിയ സിറ്റീസിലാണെങ്കിലും ചെറിയ ചെറിയ സ്ഥലങ്ങളിലാണെങ്കിലും zumba എന്നുള്ള വാക്ക് മാത്രം, അത് എന്താ zumba എന്ന് മനസ്സിലാക്കാൻ പലരും ശ്രമിക്കുന്നില്ല. അപ്പൊ ഇതില് നമുക്ക് ഇൻസ്ട്രക്ടേഴ്സ് പറഞ്ഞല്ലോ, ലൈസൻസ്ഡ് ആൾക്കാർ. അപ്പൊ കൃത്യമായ ഫോർമാറ്റിൽ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ എക്സസൈസ് ആണ് ചെയ്യുന്നത് അല്ലെ, അപ്പൊ ഒരു ഫിറ്റ്നസ് ട്രെയിനറിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ ജിമ്മിൽ വർക്ക്ഔട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ zumba ചെയ്യുമ്പോഴും കൃത്യമായ അറിവുള്ള ആളുടെ അടുത്ത് പോയി ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് ആരോഗ്യത്തിന് ദോഷകരമല്ലാത്ത രീതിയിൽ നമ്മുടെ കൈ കാല് മൂവ്മെന്റുകൾ, ജമ്പുകൾ ഒരുപാട്, സ്പോർട്സുകൾ ഒരുപാടൊക്കെ ഉള്ള ഒരു ആക്ടിവിറ്റി. അപ്പൊ അതെല്ലാം ആ ഫിറ്റ്നസ് എന്ന് പറയുന്ന, അതായത് ബോഡി പോസ്ചറും നമ്മൾ ചെയ്യുന്ന എന്താണ് മൂവ്മെന്റും ഒക്കെ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കതിന് വിപരീത ഫലമുണ്ടാവും. അപ്പൊ അത് അറിയാവുന്നവരുടെ അടുത്ത് പോയി ചെയ്യുക, എന്നാൽ മാത്രമേ ഈ zumba എന്ന് പറയുന്ന കാര്യം ചെയ്തിട്ട് നമുക്ക് ഗുണമുണ്ട്. അപ്പൊ ഈ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് അതിന്റെ ദോഷഫലം ഉണ്ടായി zumba ചെയ്ത് നടുവേദന, കാലുവേദന, മുട്ടുവേദന കംപ്ലൈന്റ് നമ്മൾ കേൾക്കും. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. അപ്പൊ zumba ക്ലാസ്സിൽ പോകുമ്പം അത് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു zumba class ആണോ എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കണം. അതിന് ഒരുപാട് വഴികളുണ്ട്. First of all Zumba dot com ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ട്രെയിനേഴ്സിനെ അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഒരു പേരറിയാമെങ്കിൽ പേര് സെർച്ച് ചെയ്താൽ അതിനകത്തുനിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഏറ്റവും സിമ്പിൾ ആയിട്ട് പാട്ടുകൾ നമ്മൾ അത്ര കേട്ട് സുപരിചിതമല്ലാത്ത പാട്ടുകളായിരിക്കും. കാരണം ഇതിൽ കൂടുതലും ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കും വേൾഡ് മ്യൂസിക്കും ഉള്ളത്. നമ്മുടെ ഇന്ത്യൻ സോങ്സും ബോളിവുഡ് സോങ്സും ഒന്നും വളരെ കുറവാണ്. ഒരു പ്ലേലിസ്റ്റിലാകെ ഒന്നോ രണ്ടോ പാട്ടുകളേ വരുള്ളൂ. അപ്പം അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് വരെ ഒരു പാട്ടുണ്ടാവുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് ഈസിലി മനസ്സിലാക്കാൻ പറ്റുന്നത്, തിരിച്ചറിയാൻ പറ്റും അത് ഫേക്ക് ഇൻസ്ട്രക്ടർ. പിന്നെ ഫീസ്, ചെറിയ ഫീസ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം അതൊരു ലൈസൻസ് ഇൻസ്ട്രക്ടർ അല്ലെന്ന്. കാരണം ഞാൻ ഈ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് ചെലവുണ്ട് ഈ ഒരു ലൈസൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിലും ഈ പാട്ടുകളും കൊറിയോ ഒക്കെ കിട്ടി പഠിച്ച് നമ്മൾ അതിന്റെ ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാല് പിന്നെ ഒരു ഇഞ്ചുറി വന്ന് ഒരുപാട് പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ഒരു ഇച്ചിരി പൈസ കൂടുതൽ കൊടുത്തൊരു zumba ക്ലാസ്സിൽ പോയാൽ മതി.
ഓക്കെ പ്രിയ, അപ്പൊ ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു. നമ്മൾ zumba ക്ലാസ്സുകൾ എന്ന് പറഞ്ഞ് നമ്മുടെ ഓൺലൈനിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിലൊക്കെ ടോളിവുഡ് തമിഴ് പാട്ടാണെങ്കിലും ഹിന്ദി പാട്ടാണെങ്കിലും ഒക്കെ നല്ല ഗുമ്മുള്ള പാട്ടുകളൊക്കെ ഇട്ട് zumba പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പേര് അവരെ ഇങ്ങനെ അനുഗമിക്കുന്നതും കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ പ്രശ്നമാണ് എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും അതൊക്കെ പ്രശ്നം തന്നെയാണ്. ഇത് കൃത്യമായ ഫോർമാറ്റിൽ ആണ് ഇതിന്റെ കൊറിയോവും പാട്ടും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ ലാറ്റിൻ അമേരിക്കൻ സോങ്സ് ആയിരിക്കും ഇതിൽ കൂടുതലായിട്ടും ഉണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലെ പാട്ടുകൾ ആ ഒരു ഫോർമാറ്റിൽ ചെയ്ത ചെയ്തിട്ട് കൊറിയോഗ്രാഫി ചെയ്തിട്ട് നമുക്ക് ഒന്നോ രണ്ടോ പാട്ടുകൾ എടുക്കാം, അതിൽ തെറ്റില്ല. പക്ഷെ ഫുൾ സോങ്സ്, അതായത് വാമപ്പ് തുടങ്ങി കൂൾ ഡൗൺ വരെയുള്ള പാട്ടുകളിൽ ഒരു ഫോർട്ടീൻ സോങ്സോളം നമ്മൾ ചെയ്യുന്നുണ്ട് ഒരു zumba ക്ലാസ്സിൽ വൺ അവറിൽ. അതിലൊരു ഒന്നോ രണ്ടോ പാട്ടുകൾ നമുക്ക് എടുക്കാം. പക്ഷെ ഒരു zumba class ഫുള്ള് ഇതേപോലെ തമിഴ് പാട്ടുകൾ ഒക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം അവര് ലൈസൻസ്ഡ് ഇൻസ്ട്രക്ടേഴ്സ് അല്ല എന്നുള്ളത്.
അതിന് zumba class എന്ന് പറയാൻ പറ്റില്ല എന്ന് നമ്മൾ പറയും, ഡാൻസ് ഫിറ്റ്നസ് എന്ന് പറയാൻ വേണമെങ്കിൽ. പക്ഷെ അത് എത്രത്തോളം കറക്റ്റ് ആയിട്ടാണ് അവര് അത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതെന്ന് അറിയാം.
ഓക്കെ
ഇപ്പം zumba അല്ലാതെ വേറെയും ഉണ്ട് ഡാൻസ് ഫിറ്റ്നസ്സുകൾ ലൈസൻസ്ഡ് ആയിട്ട്, അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ
പക്ഷെ ഇത് ഒന്നുമില്ലാതെ, അതായത് ഫിറ്റ്നസ് ഏരിയയുമായി ഒരു ബന്ധവും ഇല്ലാതെ ഡാൻസേഴ്സ് മാത്രം എടുക്കുമ്പം അത് കൃത്യമായിട്ടും ഒരു ഫിറ്റ്നസ് ഫോർമാറ്റ് ആവൂല. ഗുണം എത്രത്തോളം മീൻസ് അതിനകത്ത് ചാൻസസ് ഉണ്ട് ഇഞ്ചുറി വരാൻ.
തീർച്ചയായിട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് തെറ്റുകൾ അല്ലെങ്കിൽ വ്യാജ പ്രചരണങ്ങളും തെറ്റായ ചിന്തകളും ഒക്കെ സുംബയെക്കുറിച്ചുണ്ട്. പക്ഷെ അതൊക്കെ മാറാൻ സ്കൂളിലേക്ക് ഇത് വരുമ്പോൾ അതിന് കുറേയൊക്കെ പരിഹാരമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ട്? കാരണം സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. അത് കുഞ്ഞുങ്ങളിലൂടെ തുടങ്ങണം എന്നുള്ളത് കൊണ്ടാണ് zumba അവിടേക്ക് വരുന്നത്. ഒപ്പം നമ്മളെപ്പോഴും സ്കൂളിലെ കുഞ്ഞു കൂട്ടുകാരോടൊപ്പം ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടൊക്കെ കാണിച്ചാൽ മാറ്റിയിരുത്തുക, കൂട്ടുകാരൻ്റെ അടുത്തുനിന്ന് മാറ്റിയിരുത്തുന്ന പരിപാടിയൊക്കെ നമുക്ക് പണ്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുമിച്ച് അവർക്കൊപ്പം ഇരുന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ മാനസികമായിട്ട് zumba എങ്ങനെ അവരെ സഹായിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത് സാനിക?
ഇത് മാനസികമായിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കൂട്ടായിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കാം, അവർക്ക് എന്താ പറയാ ഒരു പാർട്ടി മൂഡിൽ ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യാം. ആ ഒരു സംഭവത്തില് തീർച്ചയായിട്ടും zumba ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ പാട്ട് കേട്ട് ഡാൻസ് കളിച്ചൊരു, അതായത് സ്കൂൾ മൂഡ് കംപ്ലീറ്റ് മാറും. ഇന്നലെ തന്നെ അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി മനസ്സിൽ വിചാരിച്ചത് അതാണ്, അതായത് കുട്ടികളുടെ ഈ പ്രഷർ എടുത്ത് ക്ലാസ്സിൽ ഇരിക്കുന്നത്, അപ്പൊ സ്കൂളിൽ നിന്നും വിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് റിലാക്സ്ഡ് ആവാനായിട്ട് zumba സഹായിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് മനസ്സിലാക്കിയത്. അപ്പം zumba എന്താണെന്ന് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നില്ല.
ജസ്റ്റ് ഒരു ഇത് എവിടെയോ കേട്ടറിവിലാണ് പുള്ളി മുഖ്യമന്ത്രി ഈ പേര് പറഞ്ഞത്. അത് തിരിച്ച് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം എന്താണ്, ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പൊ ഇത് ലഹരിക്കെതിരെയും അതുപോലെയുള്ള മറ്റ് അഡിക്ഷനെതിരെയാണ് ഇത് ഇവര് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ കുട്ടികളിൽ ഒരുപാട് എനർജി ഉള്ള ആളുകളാണ് കുട്ടികൾ, നമ്മൾ മുതിർന്നവരെ കാട്ടി. അപ്പൊ അവർക്ക് അവരുടെ എനർജി ചാനലൈസ് ചെയ്ത് വിടണം. അതിന് കളിക്കാനായാലും എന്തെങ്കിലും ഒരു കായിക ആക്ടിവിറ്റിയിലൊക്കെ ഇൻവോൾവ് ആവുന്ന സ്പോർട്സ് ഒക്കെ ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പം ഒരു ഐഡിയൽ ആയിട്ട് ഇരിക്കുന്ന കുട്ടിക്ക് മടുപ്പും ബോറിടിയും ഇതെല്ലാം മാറ്റാനാണ് മറ്റു വല്ല ശീലങ്ങളിലൊക്കെ പോകുന്നത്. അപ്പൊ ഇത് zumba പോലെയുള്ള അല്ലെങ്കിൽ എന്തൊരു കായിക അഭ്യാസം ആയിക്കോട്ടെ, ഒരു യോഗയോ എന്ത് രീതിയിലാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വെച്ചാൽ കുട്ടികളിൽ അത് അവരുടെ ആ എനർജി തന്നെ ചാനലൈസ് ചെയ്ത് വിടാൻ പറ്റും. ഒരു വൺ അവർ ഹൈ എനർജി ഈ zumba ചെയ്യുമ്പം അവർക്ക് അത്രയും നേരം ആ ബാക്കി ഇരുന്ന എനർജിയൊക്കെ അവിടെ അങ്ങ് പോവുക. പിന്നെ അവരങ്ങ് എന്താ ആ ഇനി ഇത് എവിടെയും കളയൊന്നും വേണ്ട, അവരതങ്ങ് മടുത്ത് മീൻസ് ആ എനർജി കളഞ്ഞ് അവരൊന്ന് റിഫ്രഷ് ആയി സ്കൂളിലെ പ്രഷറും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക. പിന്നെ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, അവർക്ക് ഇനി പഠിക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക. ഇതൊരു റുട്ടീൻ ആയി കഴിയുമ്പോൾ എന്ത് പറ്റും, പ്രിയ പറഞ്ഞതുപോലെ അവർക്കത് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് മനസ്സിലാക്കാൻ പറ്റും, ആരോഗ്യപരമായിട്ടും അതേപോലെ മാനസികപരമായിട്ടും. അപ്പൊ നമ്മുടെ ആരോഗ്യം എന്താ, ഒരു വലിയ ആൾക്കായാലും നമുക്ക് എന്തെങ്കിലും യൂസ് പ്രയോജനമാവുന്ന രീതിയിൽ ഗുണമായി മാറുന്ന എന്തെങ്കിലും ഒരു ശീലം നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അതിനകത്ത് പോസിറ്റീവ് റിസൾട്ട്സ് കിട്ടി തുടങ്ങിയാൽ നമ്മൾ തന്നെ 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 ആ ശീലത്തിലേക്ക് പോകും അല്ലെ. ഒരു ഭക്ഷണശീലം ആയാലും ഇതുപോലെ എന്തെങ്കിലും ഒരു, അപ്പൊ ഇതുപോലെ നമ്മുടെ ആരോഗ്യം ഇമ്പോർട്ടന്റ് ആണ് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇതുവഴി പറ്റുവാണെങ്കിൽ ഈ ആരോഗ്യം നശിക്കുന്ന ഒരു ശീലത്തിലേക്ക് അവർ പോവില്ല. അപ്പൊ അതൊരു ബെനിഫിറ്റ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇതുവഴി സഹായിക്കും എന്ന പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷെ അത് കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. ഇവര് പറഞ്ഞ ഇന്നലത്തെ പരിപാടി ഗംഭീരമായിട്ട് നടന്നു. അത് നമ്മൾ പത്ത് ഇരുപതോളം zumba ഇൻസ്ട്രക്ടേഴ്സ് വന്ന് ഒരു ഒരാഴ്ച, ഒരു ഇരുപത്തിനാലാം തീയതി തുടങ്ങി ഇരുപതോളം സ്കൂളുകളിൽ പോയി ഇൻസ്ട്രക്ടേഴ്സ് എല്ലാവരും, ഇത് കേരളത്തിൽ നിന്ന് പലയിടത്തുനിന്നും അതുപോലെ തിരുവനന്തപുരത്തുള്ള ഇൻസ്ട്രക്ടേഴ്സാണ് ഉണ്ടായി. അപ്പൊ അവര് പല സ്കൂളുകളിൽ പോയി രണ്ടോ മൂന്നോ ദിവസം ട്രെയിനിങ് കൊടുത്ത് അങ്ങനെയാണ് ആയിരത്തഞ്ഞൂറ് കുട്ടികളോളം ഇന്നലെ വന്നതും അവര് ഗംഭീരമായിട്ട് അതിനെ സ്വീകരിക്കുകയും നല്ല രീതിക്ക് അത് ചെയ്യുകയും ചെയ്തു. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ ഈ ഒരു റിസൾട്ട് ഇന്നലെ കണ്ടതുപോലെയുള്ള ഒരു വൈബും റിസൾട്ട് ഇനി അങ്ങോട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ zumba ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ zumba ടീം തീർച്ചയായിട്ടും എന്താണ് ഇവരുടെ ഗവൺമെന്റിന്റെ കൂടെ സഹകരിച്ച് മുന്നോട്ട് പോയാൽ zumba എന്ന ഉദ്ദേശ എന്ന കൂടെ നമുക്ക് റിസൾട്ട് കിട്ടും.
ഓക്കെ പ്രിയ, എനിക്കുള്ള സംശയം അതാണ്. ഈ സ്കൂളുകളിലേക്ക് zumba വരുന്നു എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ സബ്ജക്റ്റിനും നമുക്ക് അവിടെ ടീച്ചേഴ്സ് ഉണ്ടാകും, അതത് സബ്ജക്റ്റിന് അതത് ടീച്ചേഴ്സ് ഉണ്ടാകും. അപ്പൊ zumba പഠിപ്പിക്കണമെങ്കിൽ zumba അറിയുന്ന ഈ പറയുന്ന പോലെ ലൈസൻസ്ഡ് ആയിട്ടുള്ള നിങ്ങളെ പോലെയൊക്കെയുള്ള ടീച്ചേഴ്സ് വരണം അല്ലേ?
ലൈസൻസ്.
അപ്പോൾ അതിനെ എങ്ങനെയാണ് ഗവൺമെന്റ് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഏകദേശ ധാരണയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
യെസ്. ഇപ്പോഴത്തേക്കും നമുക്ക് ഒന്നും ഗവൺമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരേക്കും. അത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൊണ്ടുപോവാണെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് zumba എന്ന് വിളിക്കാൻ പറ്റുള്ളൂ.
ഇത് ഇപ്പം സംസാരിച്ചതിനകത്തുനിന്ന് ഈ ഒരു പ്രോഗ്രാം നല്ല രീതിക്ക് നടന്നു, ഇനോഗ്രേഷൻ പരിപാടി.
അതെ,
അപ്പൊ ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. കുറച്ച് ഞങ്ങൾക്ക് ഉള്ളിലുള്ള ആശങ്കകൾ പറയാം. ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ് zumba.
പറയൂ.
അപ്പൊ ഞങ്ങളൊക്കെ ആ പ്രൈവറ്റ് കമ്പനിയുടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇത് ഒരു പ്രൈവറ്റ് കമ്പനിയായിട്ട് എത്രത്തോളം ഗവൺമെന്റ് സഹകരിച്ചു പോകും എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോ ധാരണയായിട്ടില്ല. ഇനി അങ്ങനെ സഹകരിച്ച് പോണമെങ്കിൽ തീർച്ചയായിട്ടും പറ്റും, ബുദ്ധിമുട്ടില്ല. കേരളത്തിൽ മുന്നൂറോളം ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, എല്ലാ ജില്ലകളിലായിട്ടും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളെ വെച്ച് നടത്താനായിട്ട് കൃത്യമായ ഒരു പ്ലാനിങ്ങും കൃത്യമായ അലോട്ട്മെന്റും ചെയ്ത് ഓരോ സ്കൂളുകളിലേക്ക് പീരീഡ് ഒക്കെ ഫിക്സ് ചെയ്ത് പല ദിവസങ്ങളിലായിട്ടും സമയങ്ങളിലായിട്ടും ഒക്കെ പ്ലാൻ ചെയ്താൽ zumba ഇൻസ്ട്രക്ടേഴ്സിന്റെ സഹകരണത്തോടു കൂടി തന്നെ zumba തന്നെ നമുക്ക് സ്കൂളുകളിൽ കൊടുക്കാനും പ്രൊമോട്ട് ചെയ്യാനും സാധിക്കും.
നമുക്ക് തന്നെ കേരളത്തിൽ മുന്നൂറോളം ഇൻസ്ട്രക്ടേഴ്സ് ഇപ്പം നിലവിലുണ്ട്. അത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
പിന്നെ രണ്ടാമത് ഇപ്പൊ അവർ ഉദ്ദേശ ആ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മളെ പോലെയുള്ളവരെ വെച്ച് ടീച്ചേഴ്സിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ കൊടുത്തിട്ടോ ക്ലാസ്സുകൾ എടുക്കുക, അങ്ങനെയും ഞങ്ങൾ എവിടെ നോക്കി മറ്റു ടീച്ചർമാര് പറഞ്ഞു സ്കൂളുകളിൽ നിന്ന് കേട്ടു.
അതുപോലെ തന്നെ ഇത്, അതെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ അതിനും ഈ സുംബയ്ക്ക് നമ്മളെ ഇപ്പൊ പറഞ്ഞ പോലെ ലൈസൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ. ഈ ഓരോ പാട്ടുകളും കോപ്പിറൈറ്റഡ് ആണ്, അവരുടെ കൊറിയോഗ്രാഫിയും കോപ്പിറൈറ്റഡ്. അപ്പൊ നമുക്ക് തന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഒരു zumba ഇൻസ്ട്രക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു മിനിറ്റിൽ കൂടുതൽ നമുക്ക് അവരുടെ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഇടാനായിട്ട് സാധിക്കില്ല. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസിങ്ങിനും ഒക്കെ അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് കൊറിയോഗ്രാഫി ആയാലും വീഡിയോസ് ആയാലും പുറമെ ഇത് ഇൻസ്ട്രക്ടർ അല്ലാത്ത ഒരാൾക്ക് ഷെയർ ചെയ്യുന്നതിന് നമുക്ക് നമുക്ക് അതിൻ്റെതായ തടസ്സങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഒരു വീഡിയോ കൊടുത്ത് അവർ പഠിച്ച് വീഡിയോ നോക്കി കളിക്കുക എന്നുള്ളത് പറയുന്നത് എത്രത്തോളം ഒട്ടുമേ പ്രാക്ടിക്കൽ ആയ ഒരു കാര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ആ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് നമുക്കൊരു Live പോലും, ഒരു full one hour session live പോലും യൂട്യൂബിലൊന്നും ഇടാൻ പറ്റില്ല. അത് സോങ്സ് കട്ടാവുകയും പിന്നെ വീണ്ടും നമുക്ക് എന്താണ് മെയിൽ വരികയും നമ്മുടെ ലൈസൻസിങ്ങിനെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റ് രാജ്യങ്ങളിലൊക്കെ zumba ന്യൂസിലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഗവൺമെന്റുമായിട്ട് എന്താ ഒരുമിച്ച് ടൈപ്പ് പോലെ ഇവർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിന്റെ കൃത്യമായ ഫങ്ഷനിങ് രീതി എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അപ്പം നമുക്ക് സാധിക്കാത്ത കാര്യമല്ല എന്ന് വേണമെങ്കിൽ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. നടപ്പിലാക്കാൻ പറ്റും, അത് എങ്ങനെയാ അവിടെ ഫങ്ഷൻ ചെയ്യുന്നത് നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് പഠിക്കേണ്ടി വരും. അതുപോലെ യു എസിലാണെങ്കിലും ഇത് സുംബയുടെ ഈ ഒരു ഗുണം മനസ്സിലാക്കിയിട്ടാവാം കമ്മ്യൂണിറ്റി സെന്റേഴ്സിലൊക്കെ ഇതുപോലെ എല്ലാ ആക്ടിവിറ്റീസും എല്ലാ എക്സസൈസ് ആക്ടിവിറ്റീസിന്റെ കൂടെ സുംബയുണ്ട്. അവിടെയും അവർക്കൊക്കെ കൃത്യമായിട്ടും ലൈസൻസ് ഉള്ള ആളുകൾ തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ എടുക്കണം എന്ന് അവർക്ക് അവിടെ ഒരു പോളിസി ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത് എത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിന്റെ ഒരു പ്രശ്നമുള്ളത്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് കൂടുതലായിട്ട് പഠനം നടത്തി വേണ്ട രീതിക്ക് ആലോചിച്ച് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അത് വേണ്ട നീക്കങ്ങൾ ചെയ്യും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കേരളത്തിലുള്ള എല്ലാ zumba ഇൻസ്ട്രക്ടേഴ്സും മുന്നേ ഉള്ളത്.
തീർച്ചയായിട്ടും അതിനകത്തൊരു ക്ലാരിറ്റി വരണം എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ പറയുമ്പോൾ. അതിനകത്ത് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി വരണം. എന്തായാലും സ്കൂൾ തുറക്കാൻ പോകുന്നേ ഉള്ളൂ, ക്ലാരിറ്റി അതിനു മുമ്പ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
പോസിറ്റീവായിട്ട് എടുക്കാം. മറ്റു മറ്റൊരു കാര്യം, നമ്മൾ സുംബയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു പോയി, സ്ത്രീകളാണ് കൂടുതലും ഈ zumba എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഒരു ലേഡിയാണ് ഓർമ്മ വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിലേക്ക് അത് എത്തിയപ്പോൾ ഒരുപാട് വീട്ടമ്മമാര് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഒരുമിച്ചുള്ള, അതായത് ആരുടെയെങ്കിലുമൊക്കെ കൂടെ എപ്പോഴും നമുക്ക് ഈ എന്താണ് കൂടെ നിൽക്കുക, കൂടെ ചേർന്ന് പാടുക, അതിനൊക്കെ നമ്മൾ മിടുക്കരാണല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാനസികമായിട്ട് പല പല പ്രശ്നങ്ങളുള്ള വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ആ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി മറ്റെന്തിനേക്കാളും zumba എന്ന് ആദ്യം ചിന്തിക്കുന്ന വീട്ടമ്മമാർ ഒരുപാട് പേരിപ്പം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് പ്രിയ കാണുന്നത്? നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന വീട്ടമ്മമാരെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? അവർ വന്നിട്ട് ഇത് തുടരുന്നുണ്ടോ, അതോ വന്ന് അയ്യോ ഞാൻ വന്നത് ശരിയായ സ്ഥലത്തേക്കല്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച ശരിയല്ല എന്ന് കരുതി പോകുന്നുണ്ടോ?
ഈ ഈ ഒരു എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ശരിക്കും zumba ഒരു ലഹരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത് ചെയ്ത ആൾക്കാർക്ക് ഇതിന്ന് വിട്ടുപോവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എക്സസൈസ് ചെയ്യുന്നത് എന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് കുറെ പേർക്കെങ്കിലും അത് ബുദ്ധിമുട്ടാ. അപ്പൊ ഇത് അറിയാതെ എക്സസൈസ് ആണെന്ന് അറിയാതെ എക്സസൈസ് ചെയ്യുന്നു, കൂടെ ഡാൻസ് ചെയ്യുന്നു, കുറെ ആൾക്കാരുമായി ഇടപഴകുന്നു. ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങളിലൂടെ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സാനിക, ഈ വെയിറ്റ് ലോസ് ഒക്കെ വെച്ചിട്ട് വരാറുണ്ടോ ആളുകൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്?
സോഷ്യലൈസിങ് ഇപ്പൊ
ഇപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ തടി കുറയുക, വയറ് കുറയ്ക്കുക അല്ലേ? അപ്പൊ അത് അതിന് വേണ്ടിയിട്ടൊക്കെ സുംബയെ ആശ്രയിച്ച് വരുന്നവരുണ്ടോ?
തീർച്ചയായിട്ടും ഇത് അങ്ങനെ തന്നെയാണ് ആളുകൾ വരുന്നത്. അപ്പം ഇതില് എന്താ പറയാ, ഞങ്ങൾ ഇതിനെ ബിഗിനേഴ്സിന് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ഫോം ആയിട്ട് നമ്മൾ പറയും. കാരണം ഇത് മടി പിടിച്ചിട്ടാണ് പലരും ഒരു ജിമ്മിൽ പോ വർക്ക്ഔട്ട് ചെയ്യാനൊക്കെ മടിക്കുന്നത്. അപ്പൊ ഇതിന് മടി എന്ന കാര്യം മാറ്റി വെക്കാൻ പറ്റും. കാരണം പാട്ട് കേട്ട് ഡാൻസ് കളിക്കാം. നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ മിറർ ഉണ്ടാവും. അപ്പൊ മിററിൽ നോക്കി നമ്മൾ നമ്മളെ തന്നെ കണ്ട് ആസ്വദിച്ചാ കളിക്കുന്നത്. ഇൻസ്ട്രക്ടർ ചെയ്തു കൊടുക്കും, ഒരു മണിക്കൂർ ഇൻസ്ട്രക്ടർ ചെയ്യും, അവരെ ഫോളോ ചെയ്യുന്നു. അതിന്റെ ഒപ്പം നമ്മളെ തന്നെ മിററിൽ കണ്ട് അപ്പൊ നമ്മൾക്ക് നമ്മളെ തന്നെ നമ്മൾ മാത്രമേ അവിടെ ശ്രദ്ധിക്കുന്നുള്ളൂ. ബാക്കി ആരും ഒരു ജഡ്ജ്മെന്റും അവിടെ ഇല്ല. കൂട്ടത്തിലുള്ള ആരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് നല്ല ഡ്രസ്സുകൾ ഇട്ട് വരാം, എൻജോയബിൾ ആയിട്ട് മൂവ്മെന്റ് ചെയ്യാം, എല്ലാം എന്താ രസ എൻജോയ് ചെയ്ത് ഒരു മണിക്കൂർ. ഞങ്ങൾ ഇതിനെ മീ ടൈം എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നു. നേരത്തെ പറഞ്ഞല്ലോ സ്ത്രീകൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ ഈ സ്ത്രീകൾ എന്ന് പറയുന്ന എസ്പെഷ്യലി വീട്ടമ്മമാർക്കൊക്കെ മീ ടൈം ഭയങ്കര കുറവാ. കാരണം അവരെല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് ഈ ജിമ്മോ വർക്കൗട്ടോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പറ്റില്ല. അപ്പം ഇത് അവർക്ക് ഒരു മണിക്കൂർ മീ ടൈമാ. കാരണം ഒരു ടെൻഷൻ നമുക്ക് ഒരു നടക്കാൻ പോയാലോ ഒരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴും നമുക്ക് ബാക്കി കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാൻ പറ്റും. വീട്ടിൽ ചെന്ന് എന്ത് വെക്കണം, അല്ലെങ്കിൽ ഓഫീസിലെ ടെൻഷൻ ആണെങ്കിലും കുട്ടികളുടെ ടെൻഷൻ ചിന്തിക്കാൻ പറ്റും. ഇതൊന്നും ത്രെഡ്മില്ലിൽ നടക്കുവോ, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്താൽ മതി. പക്ഷെ ഈ zumba ക്ലാസ്സിൽ പാട്ട് കേൾക്കണം, സ്റ്റെപ്പ് കാണണം, അത് ഫോളോ ചെയ്യണം, നമ്മളെയും കണ്ട് ആസ്വദിക്കണം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു മണിക്കൂർ വേറെ ടെൻഷൻസ് ഒന്നും തലയിലേക്ക് വരില്ല. അപ്പൊ ആ ഒരു മണിക്കൂർ പക്കാ മീ ടൈം ആണ്, നമ്മളെ മാത്രമേ ഉള്ളൂ, നമ്മളെ എൻജോയ് ചെയ്യേണ്ട ഒരു സാധനം. അപ്പൊ അതൊക്കെയാണ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അഡിക്ഷൻ ആയിട്ട് തോന്നുന്നതും.
അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ ഇതുകൊണ്ട് ഒരുപാട് സാധിച്ചിട്ടുണ്ട്
സ്ത്രീ വീട്ടമ്മമാര് വന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന കണ്ടീഷൻ
തീർച്ചയായിട്ടും
ആൾക്കാർ.
വരെ നമുക്കുണ്ട്. നീ എന്താ ഇന്ന് പോവാത്ത, നീ പോയിട്ട് വാ, എന്നാലേ വീട്ടിലെ മൂഡ് സെറ്റ് ആവുള്ളൂ എന്നാണ് പറയണത്.
ആണല്ലേ, അവരുടെ മൂഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയിട്ട് വരൂ എന്ന് പറയുന്നവരും ഉണ്ട് വീട്ടുകാരും.
ആ അതെ അതെ.
ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് Newsthree എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് സ്ത്രീകൾ ഇന്നലെ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഒക്കെ മുന്നിൽ നിന്നു ഏഹ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കും വലിയ അഭിമാനമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഞങ്ങൾ അതിഥിയായി വിളിച്ചത്. നിങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? ഇത്രയും സുഹൃത്തുക്കളായത്, ഈ എട്ട് വർഷമായിട്ട് എങ്ങനെ ഒരുമിച്ച് പോകുന്നു, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
നമ്മള് ഡാൻസിലൂടെയാണ് ആദ്യം പരിചയപ്പെട്ടത്. നമ്മള് ഇവിടെ, ഞാൻ ഈ നാട്ടുകാരിയല്ല, എറണാകുളംകാരിയാണ്.
ആഹാ.
പ്രിയ പയ്യ
ഉം.
ഞാൻ കണ്ണൂരാ, കണ്ണൂർ.
കണ്ണൂരുകാരിയാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നു, ഞങ്ങൾ പതുക്കെ പരിചയപ്പെട്ടു, ഡാൻസ് ക്ലാസ്സും അങ്ങനെയൊക്കെ പരിചയപ്പെട്ടു.
ഉം.
അതേപോലെ എക്സസൈസ് കാര്യങ്ങളും നമ്മൾ ജിമ്മിലൊക്കെ ഒരുമിച്ച് പോകുന്നു.
ഉം.
അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്ന ഒരു സംഭവം zumba എന്ന് പറഞ്ഞ ഒരു സംഭവം കേട്ടു, മനസ്സിലാക്കി, ഞങ്ങൾ രണ്ടുപേരും കൂടി പഠിച്ചു. ഞങ്ങൾ അന്ന് ലൈസൻസ് എടുക്കുമ്പോൾ ചെന്നൈയിൽ മാത്രമേ ഒന്നുള്ളൂ.
ഉം.
ഇന്ന് കേരളത്തില് തന്നെ എല്ലാ മാസവും ലൈസൻസിങ് നടക്കുന്നു. ഞങ്ങൾ ചെന്നൈ പോയാണ് ലൈസൻസ് എടുത്തത്. ലൈസൻസ് എടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്ച്വലി, കാരണം നമുക്ക് ഇവിടെ ഒന്നും പോകാൻ ക്ലാസ്സുകളില്ല. അപ്പൊ അവിടെ ചെന്ന് ലൈസൻസ് എടുത്ത് വന്ന ഈ പറഞ്ഞ പോലെ യൂട്യൂബ് മാത്രമേ നമുക്കുള്ളൂ.
ഉം.
അന്ന് മനസ്സിലായത് യൂട്യൂബിൽ കണ്ടതൊന്നും അല്ല zumba എന്നുള്ളത്.
ഉം.
ലൈസൻസ് എടുത്തതിന് ശേഷം മനസ്സിലായി.
ഉം.
പിന്നീട് ഒരു മാസം ഞങ്ങൾ രണ്ടുപേരും മാത്രം ഞങ്ങൾക്ക് കിട്ടിയ ഈ ഒരു എന്താ പറയാ, അവിടുന്ന് കിട്ടിയ മെറ്റീരിയൽസ് വെച്ച് പഠിച്ചാണ് ഒരു മണിക്കൂർ ക്ലാസ്
ഞങ്ങള് രാവിലെ ലഞ്ച് ബോക്സ് എടുത്ത് പോവും, വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന പോലെ വരും.
പിള്ളേർ വരുമ്പോഴത്തേക്ക്.
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത്
അങ്ങനെയാണ് നമ്മൾ ഒരു ഈ ഒരു ഫോർമാറ്റിൽ കൊണ്ടുവന്നു.
ഓഹോ.
അത് പ്യൂറസ്റ്റ് ഫോമില് ഇത്രയും വർഷം, എട്ട് വർഷമായിട്ടും സുംബയെ വേറെ ഒന്നുമായിട്ട് കലർത്താതെ zumba സുംബയുടെ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.
ഉം.
അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
ഞങ്ങൾ വീട്ടിൽ മീൻസ് ഫാമിലി ആയിട്ടും ഒക്കെ എന്താ പറയാ, അങ്ങനെ ഒരു നല്ല സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ആഹ് ഇത്രയും നാളും
ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി ഞങ്ങളിപ്പോ.
ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ.
ഉം. അപ്പൊ ഇപ്പോ സുംബയിലേക്ക് അവിടെ വരുന്ന വീട്ടമ്മമാരെയൊക്കെ പൂർണ്ണ തൃപ്തരാക്കി വിടാൻ കഴിയുന്നുണ്ട്. കൂടുതൽ പേര് വരുന്നുണ്ടോ? പയ്യന്നൂരാണ് സെന്റർ ഉള്ളത് അല്ലേ?
അതെ അതെ.
നന്നായി പോകുന്നു.
ഞങ്ങളിപ്പോ വനിതാ വേദികൾ, ഓക്കെ ഓക്കെ ഞങ്ങളിപ്പോ വനിതാ വേദി കളൊക്കെ ഒരുപാടുണ്ടല്ലോ, അവിടെയൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം അവരുടെ മാറ്റങ്ങള്, അവരിപ്പോ ഇപ്പം ഉള്ളിലേക്കുള്ള പ്രദേശമാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പേടി, ഒരു ഷൂസ് ഇടാൻ ഭയം, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് നമ്മളെ കാണുമ്പോ ഡാൻസ് കളിക്കാൻ ഡാൻസ് കളിക്കാൻ പറ്റുന്നു, ബാക്കി എല്ലാത്തിലും കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു തോന്നലാണ്. അത് കാണുമ്പോ നമുക്കും ഒരു സന്തോഷം.
ഉം.
ചെറിയ രീതിയിലാണെങ്കിലും പോലും എന്തെങ്കിലുമൊക്കെ മാറ്റം ഞങ്ങളുടെ ഞങ്ങൾ ഈ കൊച്ചു സ്ഥലത്തിരുന്നിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ സ്ത്രീ കമ്മ്യൂണിറ്റിന്റെ ഇടയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഇപ്പൊ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ആദ്യം തുടങ്ങുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആയിരിക്കും, അതിനുശേഷം അവിടെ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു അല്ലെ? നമ്മുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ഭാരം കുറയുന്നു. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സ് നിറയുന്നുണ്ടാവുമല്ലോ, അതിന് കാരണക്കാരായത്
അത്
തീർച്ചയായും.
ഞങ്ങളാണല്ലോ എന്ന് ഓർത്ത്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
അതെ. ഇതിപ്പോ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എക്സസൈസ് തടി കുറയ്ക്കാന്ന് വരുന്നതിൽ ഒരു ശതമാനം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മനസ്സിന്റെ ഒരു സമാധാനത്തിനോ ഒരു ഒരു മൂഡ് ശരിയാക്കാനായിട്ടൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില ആളുകൾ ഇപ്പം നമ്മളോട് ചില സമയം അവരുടെ പേഴ്സണൽ ബുദ്ധിമുട്ടുകളോ അവർക്ക് ഉണ്ടാവുന്ന ഒരു ചില കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ചിലപ്പോ അവർക്ക് അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അങ്ങനെ ഒരു കൂട്ടം ഒരു ഗ്രൂപ്പ് ആൾക്കാരെ കണ്ടുമുട്ടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ചിലപ്പോ എന്താ ട്രിപ്പ് പോവാറുണ്ട്, ചെറിയ ചെറിയ ട്രിപ്പ് പോവാറുണ്ട്, ചെറിയ ചെറിയ പാർട്ടീസ് സംഘടിപ്പിക്കും നമ്മുടെ ക്ലാസ്സിന്റെ ഉള്ളിൽ തന്നെ. അപ്പൊ ആ ഒരു അവസരത്തിൽ അവർക്ക് പാട്ട് പാടാനോ എന്തെങ്കിലുമൊക്കെ ചെറിയ കഴിവുകളൊക്കെ കാണും. ഇതൊന്നും അവർക്ക് ചില സമയം വേറൊരു സ്ഥലത്ത് പ്രകടിപ്പിക്കാൻ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ പറയാനോ അല്ലെങ്കിൽ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാനോ, അപ്പൊ അതൊക്കെ ചെയ്യുമ്പോ അവർക്ക് ഉണ്ടാവുന്ന ഇൻഹിബിഷൻസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ ഒരു പ്രശ്നം പറയുമ്പോ ഓ എന്റെ ഒരു പ്രശ്നം അത്ര വലിയ കാര്യമല്ല, അല്ലെങ്കിൽ അത് കേൾക്കാൻ എനിക്കൊരാളുണ്ട്, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ വന്നാല്, അതായത് നമ്മൾ സ്ത്രീകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്, അതിപ്പം ഞങ്ങളൊരു ഫിറ്റ്നസ് ക്ലാസ് ആണെങ്കിൽ പോലും അതിനകത്ത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യ സമയങ്ങളിൽ സപ്പോർട്ടിന് ഉണ്ടാവാനും ഒക്കെ നമുക്ക് അതുവഴി സാധിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് അങ്ങനെ സന്തോഷം കൊടുക്കാൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് പേര് സുംബയിലേക്ക് വരട്ടെ. zumba എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും രണ്ടുപേർക്കും ആശംസകൾ. പ്രിയ, സാനിക, നന്നായി മുന്നോട്ട് പോട്ടെ.
Thank you.
Thank you so much ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്.
Thank you.
Thank you.
Newsthree ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.